ഇന്നത്തെ എപ്പിസോഡ് എൻ്റെ മോനെ, ഞാൻ സീരിയസ്ലി ഒരു കാര്യം പറയാം, എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, ഒരു ഗുമ്മില്ല. പക്ഷേ ലൈവിൽ കുറച്ച് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് ഞാൻ പറയാം. അതിനു മുമ്പേ ഈ എപ്പിസോഡിലെ ഒരു ഇഷ്യൂ ഞാൻ പറയാം. നമ്മുടെ രതീഷും മറ്റേ ജാൻമണി, ഇത് രണ്ടും കൂടെ ഉള്ളൊരു ഇഷ്യൂ. അതായത് അവർ ജാൻമണി രതീഷിനെ കെട്ടിപ്പിടിച്ചു എന്ന് പറഞ്ഞും കൊണ്ട് ഉള്ളൊരു സീന് രതീഷ് അവിടെ വൺ സീനാക്കി ആൾക്കാരെ മുന്നിൽ എന്തോ പട്ടി ഷോ കാണിച്ചു. ഉള്ള കാര്യം സീരിയസ്, ഭയങ്കര മോട പള്ള്. അവന് വേറെ ആരും കെട്ടിപ്പിടിക്കുമ്പോൾ അവന് ഒരു കുഴപ്പമില്ല. ഈ രതീഷിന് ജാൻമണി കെട്ടിപ്പിടിച്ചപ്പോൾ അവന് കൊണ്ട് എന്ത് പാടെ. എന്നിട്ട് അവൻ്റെ വീട്ടിലുള്ളവരെ കാണും, അവർ കാണും, അവരെന്ത് വിചാരിക്കും, അവരങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു. എന്തിനാടാ നീ തള്ളി മറിക്കുന്നത്? അവരെന്ത് ഇന്റൻഷനിലാണ് പിടിച്ചതെന്ന് ചുമ്മാ കണ്ടോണ്ടിരിക്കുന്നവർക്ക് മനസ്സിലാവും. ഈ ജാൻമണി അവ അതിനെ വളച്ചൊടിച്ചു. അവ എന്തോ ഒരു കണ്ടന്റ് ക്രിയേഷൻ പോലെ വിവരമില്ല. അവൻ 80s 90s ഒന്നുമില്ല, 80s 70s എന്തോ ആണ് ആ സ്വഭാവമാണ് ഹൗസിൻ്റെ അകത്ത് കാണിച്ചത്. സത്യം 80സിലും 90സിലും, ഞാൻ 90സിലും 80സിലും 70സിലും കുറ്റമല്ല പറയുന്നത്, അതിൽ കുറെ കഴിപ്പണം കെട്ട കളവന്മാരുണ്ടല്ലോ, ആ സ്വഭാവമാണ് ഇവൻ കാണിക്കുന്നത് ഈ രതീഷ്. അവരൊന്ന് കെട്ടിപ്പിടിച്ചപ്പോൾ അവൻ്റെ മുത്ത് കൊഴിഞ്ഞു പോയി. അവന് വേറെ പെമ്പിള്ളാരാ ആരെങ്കിലും പൈമാരൊന്നും കെട്ടിപ്പിടിച്ചാലും കുഴപ്പമില്ല. അവന് ജാൻമണി കെട്ടിപ്പിടിച്ചപ്പോഴും തൊട്ട് കഴിഞ്ഞാൽ അവന് പൊള്ളും. അവൻ ആര് ഇവൻ? അവനെ രണ്ട് പറയണമെന്ന് ഞാൻ നോക്കിയിരുന്നു. അതാണ് ഞാൻ ഫസ്റ്റ് അവനെ തന്നെ പറഞ്ഞത്. പിന്നെ എപ്പിസോഡിൽ പറയത്തക്ക ഒരു കാര്യമില്ല. പിന്നെ എനിക്ക് ലൈവിൽ ഫീൽ ചെയ്ത ഒരു കാര്യം, നമ്മുടെ നോറയില്ലേ, നോറ നൈസ് പ്ലെയറാണ്. നൈസ് പ്ലെയറാന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് നല്ല നല്ല പ്ലെയറാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആക്റ്റീവായി തുടങ്ങിയിട്ടില്ല. ക്രമേണ അവർ ഗെയിമിലോട്ടൊക്കെ ഇറങ്ങുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. മീൻസ് മൊത്തത്തിലൊരു ഗുമ്മുണ്ടാക്കും എന്നെനിക്കൊരു പ്രതീക്ഷയുണ്ട്. പക്ഷേ നോറയെ അവിടെ എല്ലാവരും ഈ ജാസ്മിൻ ഒരു എന്തോ ഒരു വൃത്തികെട്ട ഗെയിം നോറയെ വെച്ച് കളിക്കുന്നുണ്ട്. പക്ഷെ അത് എനിക്ക് തോന്നുന്നത് ഇന്നലെ നാളെ അത് നോറയ്ക്ക് പണിയാകും. മീൻസ് നോറയെ അത് നെഗറ്റീവായിട്ടൊരു പുറത്തൊരു ചർച്ച കൊണ്ടുവരുന്ന ഒരു രീതിയിൽ ഈ ജാസ്മിൻ ആക്കുന്നുണ്ട്. അതായത് ഇപ്പം ഈ ജാസ്മിൻ നോറയെ നല്ലൊരു ഫ്രണ്ട് എന്നുള്ള രീതിയിൽ പോലെ കൂടിച്ചേർന്ന് നിൽക്കുന്ന പോലെ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പം നാളെ ഒരു ദിവസം ഈ നോറ ജാസ്മിനെതിരെ പ്രതികരിക്കുകയെതിരെ കളിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഓ കൂടെ നിന്നവളെ ചതിച്ച് എന്ന് പുറത്തൊരു പറയുന്ന വിഭാഗം ആൾക്കാരുണ്ടാകും. ആ രീതിയിൽ നോറയുടെ ആ ഒരു ഇതിനെ കൊണ്ടുപോകാൻ ഈ ജാസ്മിൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ അവരുടെ ലവ് ട്രാക്കിലോട്ടും വരാം. അതിനു മുമ്പ് ഈ നോറ സത്യം പറഞ്ഞാൽ ഞാൻ നോക്കിയിട്ട് ഒരു പാവം, ഹൗസിൻ്റെ അകത്ത് നല്ലൊരു ജെന്യൂനായിട്ടും നല്ലൊരു പാവവും. ആളെന്തെങ്കിലും ഒരു വിഷയത്തിൽ സംസാരിക്കാൻ വരുമ്പോൾ ഈ ജാസ്മിൻ അടക്കം രതീഷ് ഇവനൊക്കെ കൂടി ചേർന്ന് അവരെ അങ്ങ് അടിച്ചമർത്താൻ നോറെ. അവർ നൈസായിട്ട് സംസാരിച്ച് എന്തെങ്കിലും ഒരു ഇത് വരുമ്പോൾ കയറി പറഞ്ഞു കഴിഞ്ഞാൽ അവനൊക്കെ അങ്ങ് കൊള്ളും പൊള്ളും. ഈ രതീഷിനാണോ ഒടുക്കത്തെ മുട, അവൻ എന്തോ വലിയ സംഭവം എന്നാണ് അവൻ്റെ വിചാരം. അതുപോലെ തന്നെ ജാസ്മിൻ്റെ ലവ് ട്രാക്ക്, ലവ് ട്രാക്കിൽ ഗബ്രിക്ക് പണി കിട്ടുമെന്നുള്ള ഉറപ്പാണ്. കാരണം അവന് നെഗറ്റീവ് ഇമേജ് ഈ ജാസ്മിനായിട്ട് അവനുണ്ടാക്കി കൊടുക്കും. കാരണം ജാസ്മിൻ അവിടെ കളിക്കുന്ന കളി എനിക്ക് മനസ്സിലായതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗബ്രിയെ കൊണ്ട് ലവ് ട്രാക്കിലോട്ട് ആക്കുകയാണ് പ്ലാൻ ചെയ്താണ് അവിടെ ജാസ്മിൻ ചെയ്യുന്നത്. ഈ വലിച്ചു കൊണ്ടിടുമല്ലോ, നമ്മളെ തോട്ടിയിട്ട് വലിച്ച് ഇടുന്ന പോലെ ജാസ്മിൻ കളിക്കുകയാണ് അവിടെ. അതെനിക്ക് മനസ്സിലായി. അത് ആ ഒരു കളിയുടെ രീതി കണ്ടപ്പോഴേ എനിക്ക് അങ്ങനെയാണ് അത് കത്തിയത്. കാരണം ജാസ്മിൻ പ്ലാൻ ചെയ്ത് ഇവനെ വലിച്ചിടുകയാണ്. അവസാനം കുറേ ദിവസം കഴിയുമ്പം ഈ ഗബ്രി എന്തായാലും പുറത്തു പോകും. പുറത്തു പോകുമ്പം ഈ ഗബ്രിയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും കൂടി ജാസ്മിന് കയറും വോട്ട്. അത് ജാസ്മിൻ അറിയാം. അത് ജാസ്മിൻ അറിയാം. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്, ജാസ്മിൻ അറിയാം.
പിന്നെ നമ്മുടെ ജിൻഡോ എന്തൊക്കെ ചെയ്യണമെന്ന് ജിന്റോയ്ക്ക് തന്നെ അറിയാം. പിന്നെ sijo ആയിട്ട് ഇന്ന് എപ്പിസോഡിലൊരു ഇഷ്യൂ, ജാസ്മിനുമായിട്ട് ഈ ഋഷിയും രതീഷും കൂടി ഒരു ഇഷ്യൂ ഉണ്ടായി. ആ സത്യം പറയല്ലേ, ഈ രതീഷിന് ജാസ്മിൻ എന്തിന്റെ കേടാണ്? പോട്ട്, അവിടെ രതീഷും സിജോയും സംസാരിക്കുകയാണ്. അവർ തമ്മിൽ വാക്ക് തർക്കത്തിലിരിക്കുമ്പോൾ ജാസ്മിൻ കയറി അതിന്റെ ഇടയിൽ എന്താണ് വിളിച്ച് പറയുന്നത് എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടിരിക്കുകയാണ്. താനെന്തോ സ്വയം വലിയ മാസമാണ് മരണമാസമാണെന്നുള്ള രീതിയിൽ കയറി എന്തോ വിളിച്ച് പറയുന്നുണ്ട്. പിന്നെ ഋഷി അവിടെ ജെന്യൂൻ ആയിട്ടുള്ള കുറേ പോയിന്റ്സും കാര്യങ്ങളും പറയുന്നുണ്ട്. എന്തുവാണ് ഇതൊക്കെ കാണിക്കുന്നത്, പറ്റില്ലെങ്കിൽ ഇറങ്ങിപ്പോ എന്നുള്ള രീതിയിൽ ഋഷിയും പറയുന്നുണ്ട്. sijo അവിടെ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ മീൻസ് ഇവനുമായിട്ടുള്ള രതീഷുമായിട്ടുള്ള രതീഷ് എന്തായാലും അവൻ ചൊറിയാണ്, അവൻ ഒന്നാം തരം ചൊറിയാണ്. അവൻ ഒരുമാതിരി എന്തോ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സത്യം സീരിയസ്ലി പറയാം, രതീഷ് ഭയങ്കര ചൊറിയാണ്. അവനും ഇപ്പോൾ ഈ ജാസ്മിനും കൂടി ചേർന്നിട്ടാണ് ബാക്കിയുള്ളവർ ചൊറി ഇറങ്ങിയിരിക്കുന്നത്. രണ്ടും സത്യം പറഞ്ഞാൽ രണ്ട് മറ്റേ ഡൊമക്സിലെ കീടാണുക്കളെ പോലെ രണ്ട് ചൊറിച്ചിലുകളാണ് ഈ പറയുന്ന ജാസ്മിനും രതീഷും. ഉള്ള കാര്യം സീരിയസ്ലി പറയാം. sijo നൈസ് പ്ലെയർ ആയിട്ടാ, കൊള്ളാം. പിന്നെ അവൻ നൈസായിട്ട് ഇങ്ങനെ അവൻ കാര്യങ്ങളൊക്കെ അന്ന് അറിഞ്ഞ് പെരുമാറി ആ ഒരു സെറ്റപ്പിലാണ് sijo പോകുന്നത്. പക്ഷെ ജാസ്മിൻ ആൻഡ് രതീഷ് എനിക്ക് അങ്ങോട്ട് ബോധിക്കുന്നില്ല. രണ്ടും കൂടി ചുമ്മാ ആവശ്യമില്ലാത്ത ബാക്കിയുള്ളവരുടെ പ്രശ്നത്തിലും കയറി ഇടപെട്ട് പട്ടി ഷോ സ്ക്രീൻ സ്പേസ് വേണോടെ വേണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അതിൽ കാണിക്കുന്നതിലും സംസാരിക്കുന്നതിലും കുറച്ചൊക്കെ ഒരു ഇത് വേണം. ചുമ്മാ തൊട്ടേനും പിടിച്ചേ രാവിലെ മറ്റവൻ കണ്ടില്ല ജാൻമണി കെട്ടിപ്പിടിച്ച് അവന് മുത്ത് കൊഴിഞ്ഞു അവൻ്റെ, അതുപോലത്തെ സാധനമാണ് ഈ ജാസ്മിനും കാണിക്കുന്നത്. ഇത് രണ്ടും എനിക്ക് തോന്നുന്നു ഒരു വളത്തിരുന്ന് തൂങ്ങും. ഇത് രണ്ടും ഒരു വളത്തിരുന്ന് തൂങ്ങുന്ന ടൈപ്പായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതുപോലെ ഈ ഞാൻ പറഞ്ഞില്ല നോറയുടെ കേസ്, നോറ നൈസാ, അവള് വന്നിട്ട് എനിക്കൊരു നല്ലൊരു ജെന്യൂനിറ്റി ഫീൽ ചെയ്തു. അതുപോലെ തന്നെ പാവം, ആള് പാവം, അവളെ പൊട്ടം തട്ടിച്ചുകൊണ്ടാണ് ജാസ്മിൻ ഇരിക്കുന്നത്. ലാസ്റ്റ് ഈ പറഞ്ഞതുപോലെ നോറയ്ക്ക് പണി കിട്ടാൻ ചാൻസ് വളരെ കൂടുതലാണ്. എന്തായാലും നോറയ്ക്ക് എനിക്ക് തോന്നുന്നു കുറച്ച് ദിവസം കഴിയുമ്പോൾ കളിച്ചു തുടങ്ങുമായിരിക്കും. പിന്നെ ഇപ്പോൾ പിന്നെ കുറേ പേരൊക്കെ ഓഫാണ് അവിടെ. ബാക്കിയുള്ളവർ പേര് മറ്റേ ശരണ്യൊക്കെ ഇന്ന് ചുമ്മാ ഋഷിയുടെ അടുത്ത് ചുമ്മാ ഒരു കാര്യമില്ലാതൊക്കെ കാണാം. എന്ത് പാടേ ഇതൊക്കെ, കണ്ടാലും മതി. പിന്നെ കുറേ എണ്ണം അങ്ങനെ കുറേ വള്ളി ചെരുക്ക് കേസുകളായിട്ടൊക്കെ കിടന്ന് പൊട്ടിത്തെറിക്കുന്നുണ്ട്. എപ്പിസോഡ് ഞാൻ പറഞ്ഞില്ലേ, തീർച്ചയായിട്ടും ഇന്നത്തെ എപ്പിസോഡ് വളരെ ബോറായിരുന്നു, ശുദ്ധ ബോറായിരുന്നു എപ്പിസോഡ്. ഒരു സുഖമില്ല, കണ്ടിരിക്കാനും സുഖമില്ല, കേൾക്കാനും കൊള്ളൂല. ഈ പറയുന്ന പോലെ അങ്ങനെ ഇങ്ങനെ തീർത്ത് ലൈവിൽ ഈ പറയുന്ന പോലെ ലവ് ട്രാക്ക് ഇട്ട് ജാസ്മിൻ അടിക്കുന്നുണ്ട്. അത് ഈ പറയുന്ന പോലെ അവന്മാർ രണ്ടും പുറത്താണ്. ഈ ഗബ്രി ഗബ്രിയൊക്കെ പുറത്ത് പോകുമ്പം അവന്മാർ ആ ഓട്ടം കൂടി പിടിച്ചെടുക്കാനുള്ള പ്ലാനാണ്. നടക്കട്ടെ, ചെറുക്കട്ടെ ചെറുക്കട്ടെ. പക്ഷെ നമ്മളുള്ളത് പോലെ പറയും. അല്ല നമുക്കിനിയിപ്പോൾ ഉള്ളിൽ വെച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. രതീഷ് അവൻ ചോറിച്ചിലെ എക്സ്ട്രീം ലെവലാണ്. ഇനി നോറയുടെ കേസ് മുളയിലെ നുള്ളുക എന്നുള്ള രീതി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പാവം, അവൾ പാവമായിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ എല്ലാം കൂടി അവൻ്റെ നെഞ്ചത്തിടിച്ച് കയറാൻ കണക്കിന് നിൽക്കുന്നു. ആ ജാസ്മിൻ സത്യമായിട്ട് യൂസ് ചെയ്യണം, യൂസ് ആൻഡ് ത്രോ കേസ് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പേഴ്സണലി എൻ്റെ ഒപ്പീനിയൻ പറയുകയാണ്. പിന്നെ വേറെ വന്നിട്ട് അതിൽ ഈ ഋഷി അവൻ ഇന്ന് ഓണായിരുന്നു കേട്ടോ. ഇന്നലെയൊക്കെ ഓഫായിരുന്നു ഋഷി ഇന്ന് ഓണായിരുന്നു. പക്ഷെ അവൻ സംസാരിച്ച കാര്യങ്ങളൊക്കെ ജെന്യൂനാണ്. അവൻ കുറച്ച് നേരം വിഷമിക്കുന്നുണ്ട്, കരയുന്നുണ്ട്. ആ രതീഷിന് സത്യം പറഞ്ഞാൽ വട്ടാണ് കേട്ടോ. അവൻ എന്തൊക്കെ കിടന്ന് എനിക്ക് സത്യം ജാൻമണിയുടെ കേസിൽ എങ്ങനെ വന്നെന്നറിയാം എനിക്ക്. അവൻ കിടന്ന് ഈ പട്ടി ഷോ കാണിക്കുന്നത്, എന്നാ പട്ടി ഷോ അവൻ കാണിക്കുന്നത്, ഇമാതിരി പട്ടി ഷോ കാണിക്കാൻ മാത്രം എന്താണ് സംഭവിച്ചത്? അവർ കെട്ടിപ്പിടിച്ചവന് മുത്തൊഴിഞ്ഞത്. എനിക്ക് അതാണ് ഭയങ്കര ചൊറിച്ചിലായിരുന്നു കേട്ടോ. എന്നിട്ടും sijo അവിടെ പറയുന്നുണ്ട്, അവൻ ആദ്യം അവന് അതൊന്നും പ്രതികരിക്കുന്നുണ്ട്. ആദ്യം അവന് തൊട്ടപ്പോഴൊന്നും ഉളുപ്പില്ല, പിന്നെ അവന് ഉളുക്കി അവിടെ കയറി. പിന്നെ കുറെ കഴിഞ്ഞപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞ് ടാസ്ക് കഴിഞ്ഞപ്പോൾ ആണ് അവന് കൊണ്ടത് ആ ഒരു കെട്ടിപ്പിടുത്തം. പക്ഷെ എന്തൊക്കെ കാണണം, എന്തൊക്കെ കേൾക്കണം, ഇതൊക്കെയാണ് ഓരോരുത്തന്മാർ.
രതീഷ് അവൻ അങ്ങോട്ട് കഴിഞ്ഞ സീസണിലെ ഗോപിയാണ് ഇവനെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ ഉണ്ട്, രതീഷിനെ കാണുമ്പോൾ. പിന്നെ നമ്മളെ ജാസ്മിന്റെ ലവ് ട്രാക്കിന്റെ ഇടയിൽ നമ്മുടെ സിജോയുടെ അടുത്തും കൂടി ഈ ലവ് ട്രാക്ക് കൊണ്ട് ഇറക്കാൻ ജാസ്മിൻ നന്നായിട്ടൊന്ന് നോക്കിയായിരുന്നു. അതായത് സിജോ കുടിച്ച വെള്ളത്തിന്റെ ബാക്കി കുടിക്കാനായിട്ട് ജാസ്മിൻ ഒന്ന് ശ്രമിച്ചായിരുന്നു കുപ്പിയിലെന്ന്. ആ മൈൻഡ് പോലും ചെയ്യാതെ വിട്ടു. അതിൽ സിജോ സൂപ്പർ ആയിരുന്നെന്ന് ഞാൻ പറയത്തുള്ളൂ, മനസ്സിലായോ? എന്തായാലും അത് നല്ല ക്രൂക്കട്ട് മൈൻഡിൽ കളിക്കുകയാണ്. ഗെയിമൊക്കെ ശരി തന്നെ, പക്ഷെ ബാക്കിയുള്ളവനെയും കൂടി ചവിട്ടി താഴ്ത്തിക്കൊണ്ടുള്ളൊരു സാധനം എനിക്ക് ഓടുന്നില്ല. മീൻസ് ബാക്കിയുള്ളവൻ്റെ ഒരുത്തൻ്റെ ഇമേജ് വലിച്ചേറി നശിപ്പിച്ചും കൊണ്ട് സ്വയം മുന്നേറി പോകാൻ ശ്രമിക്കുന്നതിൽ എനിക്കിഷ്ടമല്ല. ഇപ്പം മറ്റൊരാൾ ഗെയിമാകുമ്പം നമ്മൾ ഫസ്റ്റ് ആവാൻ തന്നെ ശ്രമിക്കും, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അതിൻ്റെ ഇടയിൽ ഈ പറയുന്ന പോലെ മറ്റൊരുത്തൻ്റെ ഇമേജ് നശിപ്പിച്ചുകൊണ്ട് എനിക്ക് മുന്നേറണം, ഒരു പെണ്ണായാൽ ഏതാണിനെയും വളയ്ക്കാൻ പറ്റും എന്നുള്ളൊരു മെൻറ്റാലിറ്റി ഒന്നും ഹൗസിൻ്റെ അകത്ത് കാണിക്കാതിരിക്കുക. അതെന്തോ എനിക്കൊരു മോശമായിട്ട് എനിക്ക് തോന്നി. ജാസ്മിനിൽ ഞാൻ കണ്ട ഏറ്റവും വലിയ നെഗറ്റീവായിട്ട് എനിക്കത് തോന്നി. കാരണം ഗബ്രിയും ഈ പറഞ്ഞതുപോലെ ഈ ലവ് ട്രാക്കിൽ കൊണ്ടിട്ട് തനിക്ക് രക്ഷപ്പെടാനുള്ളൊരു സേഫ്റ്റി ആയിട്ട് ജാസ്മിൻ നോക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഗെയിമായിരിക്കാം ആവട്ടെ, പക്ഷേ അങ്ങനെ ചെയ്യുന്നത് എനിക്ക് യോജിപ്പില്ല. അതുപോലെ തന്നെ ഈ നോറയുടെ കാര്യം, നോറയെ അടിച്ചമർത്തി സംസാരം ഇല്ലാണ്ടാക്കിയിട്ട് തനിക്ക് മുന്നേറി പോകണം എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിൽ നോറ അടിച്ചമർത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇത് രണ്ടും എനിക്ക് യോജിപ്പുള്ളൊരു കേസല്ല. പിന്നെ ഈ പറയുന്ന പോലെ ഈ കിക്കി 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 എന്ന് ചുമ്മാ കണ്ടതിലും കടിയിലും കയറി ഇടപെടുന്നത് എനിക്ക് എന്തോ പോലെ തോന്നി. കാരണം ഇടപെടുന്നുണ്ടെങ്കിലും അതിൽ ന്യായമായ റീസൺ വേണം. ഇത് ന്യായമായ ഒരു റീസണും ഇല്ല. പിന്നെ എന്തോ ഈ മറ്റേ സിജോ ഒരു മാസ ഡയലോഗ് അടിക്കും, അതിൻ്റെ ഇടയിൽ കയറി തഗ്ഗടിച്ചെന്നാണ് സ്വയം വിചാരം. നന്നായിരുന്നു കഴിക്കുന്ന ആഹാരത്തിൻ്റെ ഇടയിൽ വന്നിരുന്നതുകൊണ്ട് കങ്കണ വിങ്കണ കങ്കണ വിങ്കണ എന്ന് ജാസ്മിൻ ഒരു ഡയലോഗ് അടിച്ചായിരുന്നു. ആ ഡയലോഗ് എനിക്ക് പറയാൻ വയ്യ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നില്ല. പക്ഷേ അതെന്തോ മാസമായിട്ടാണ് താൻ അടിച്ചതെന്നാണ് താൻ വിചാരിക്കുന്നത്. പക്ഷേ ഒട്ടും കൊള്ളത്തില്ലായിരുന്നെന്നേ ഞാൻ പറയത്തുള്ളൂ. ആഹാരം ഫ്രണ്ടിലിരിക്കുന്നു, നോറ അവിടെ ഇരുന്ന് കഴിക്കുന്നു, അവിടെ ഇരുന്ന് മൂത്ത സഞ്ചി മൂത്ത സഞ്ചി എന്ന് നടന്ന് വിളിക്കുന്നുണ്ട്. എന്തുവാടേ ഇത്? കുറച്ചൊക്കെ ഒരു മാനേഴ്സെങ്കിലും വേണം, അല്പ സ്വല്പം ആഹാരത്തിൻ്റെ മുമ്പിലെങ്കിലും. മനസ്സിലായോ? വീട്ടിലിരുന്ന് കഴിക്കുന്ന പോലെ നമ്മൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇത്രയും ആൾക്കാർ, ജനങ്ങൾ ലക്ഷക്കണക്കിന് കാണുന്ന ഒരു ഷോയിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ കാണിക്കരുത് ദയവ് ചെയ്ത്. ഇനിയിപ്പം നമ്മൾ ഒറിജിനലായിട്ട് തന്നെ അതിൻ്റെ അകത്ത് ഇരിക്കണമെന്നൊക്കെയാണ്, എങ്കിലും കുറച്ചൊക്കെ ഉളുപ്പ് വേണം. തിന്നുന്ന സമയത്ത് ഇമാതിരി തീറ്റ കേസ് പറയാതെ ഇരിക്കുക, that's it. എന്തായാലും മാച്ചായിരിക്കുന്നു കുറേ ഊളത്തനങ്ങൾ. പിന്നെ വേറൊരു കാര്യമുണ്ട്, അത് നമുക്ക് നാളെ പറയാം. ഓക്കെ, അപ്പം നിങ്ങളുടെ ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, ആർക്കൊപ്പമാണ് എന്നൊക്കെ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.